സംസ്ഥാനത്തെ ദത്തെടുക്കൽ നിയമത്തിൽ സുതാര്യത ഉറപ്പാക്കുന്നതിന് മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യം. ദത്തെടുക്കലിനുള്ള മാനദണ്ഡങ്ങൾ പുതുക്കി നിശ്ചയിച്ച് അംഗീകാരത്തിനായി ശിശുക്ഷേമ സമിതി സർക്കാരിന് സമർപ്പിച്ചു.
സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ ഇപ്പോൾ 17 കുട്ടികളാണുള്ളത്. കുട്ടികളെ ദത്തെടുക്കാൻ താൽപ്പര്യമറിയിച്ച് 750-ലധികം ദമ്പതികൾ അപേക്ഷയും നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ അപേക്ഷകൾ പരിഗണിക്കാൻ ശിശുക്ഷേമ സമിതിക്ക് സാധിക്കുന്നില്ല. അപേക്ഷ നൽകിയ ദമ്പതികളിൽ നിന്ന് കുട്ടികളെ കൈമാറാൻ അനുയോജ്യരായവരെ കണ്ടെത്താൻ വ്യക്തമായ മാനദണ്ഡങ്ങളില്ലാത്തതാണ് ഏറെ നാളായി ദത്തെടുക്കൽ പ്രതിസന്ധിയിലാക്കിയത്. ഈ സാഹചര്യത്തിൽ വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട ഏഴംഗ ഉപദേശക സമിതി ദത്തെടുക്കലിനായി മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചു. ശിശുക്ഷേമ സമിതിയുടെ രക്ഷാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഈ ശുപാർശകൾ സർക്കാരിന് കൈമാറിയെങ്കിലും ഇതുവരെ അംഗീകാരം ലഭിച്ചിട്ടില്ല.
ഇവിടെ ഏതാണ്ട് ഇപ്പോൾ ഞങ്ങളുടെ മുന്നിലുള്ള ഒരു സ്ഥിതി, ഏതാണ്ട് 17ഓളം പിഞ്ച് അനാഥ കുഞ്ഞുങ്ങളും അവരെ ദത്തെടുക്കാനായിട്ട് ഏതാണ്ട് 750ഓളം പ്രോസ്പെക്റ്റീവ് അഡോപ്റ്റീവ് പേരൻസുമാണുള്ളത്. ഇവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നും ഇതുവരെ ആരും നിഷ്കർഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പല കാര്യങ്ങളിലും കൂടുതൽ സുതാര്യത വരുത്താൻ വേണ്ടി ഉള്ള ഒരു പ്രപ്പോസൽ ഗവൺമെന്റിൽ കൊടുത്തിട്ടുണ്ട്.
മാനദണ്ഡങ്ങളിൽ വ്യക്തത വരുത്താൻ സാധിക്കാത്തതിനാൽ മാസങ്ങളായി ദത്തെടുക്കൽ നിർത്തിവച്ചിരിക്കുകയാണ്. ദത്തെടുക്കലിന് നിലവിൽ പിന്തുടരുന്ന മാനദണ്ഡങ്ങൾ പര്യാപ്തമല്ലെന്നും സമിതി സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ശിശുക്ഷേമ സമിതിയിലെ കുട്ടികളുടെ പഠനത്തിന് മൊണ്ടേസറി സ്കൂൾ അനുവദിക്കണമെന്ന അപേക്ഷയും സാമൂഹ്യനീതി വകുപ്പിന്റെ പരിഗണനയിലാണ്. ഈ അപേക്ഷകൾ അംഗീകരിക്കുന്നതിൽ സർക്കാർ വരുത്തുന്ന കാലതാമസം അനാഥരായ കുട്ടികൾക്ക് ലഭിക്കേണ്ട നീതിയാണ് വൈകിപ്പിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.